ആ മീനൊക്കെ ഉണ്ട്. മീൻ മാത്രല്ല, മറ്റേ സാധനം കൂടുതൽ. വലയല്ല, മിണ്ടാണ്ട് പൊക്ക മനുഷ്യങ്ങൾ വല വീശുന്നു. മനുഷ്യന്റെ ജീവൻ കിട്ടുക നോക്കട്ടെ ആദ്യം.
ഇത് വേണ്ട വല.
വല വീശി വല വീശി മനുഷ്യന്റെ ജീവൻ കിട്ടുക നോക്കട്ടെ. വല വീശുന്നത് അത് കുരുടിപ്പാമ്പ്.
അവിടെ എത്തി, അവിടെ എത്തിണ്ട്, അവിടെ എത്തിണ്ട്.
എവിടെ?
അതാ പറ്റുന്നത്. അതിലൊരു ഇല പിടിച്ചു നോക്കണോ? അപ്പൊ അതിൽ പൊക്കൊള്ളിയത് ആ ഒരു 5-7 മീറ്റർ ഒക്കെ
വീട്ടിലേക്ക് കൊണ്ടേക്കോ.
എവിടെ
അതിന് വരുമ്പോഴേ ഒരു ഇല
ആ വരുന്നു അവിടുന്ന്.
കംപ്ലീറ്റ്
അതാ
പിടിച്ചു കൊടുക്കണം കേട്ടാ.
ഉറുമ്പുകളാ, ഉറുമ്പുകൾ കണ്ട.
അവിടെ ഒരു ഇല പിടിച്ചു കൊടുക്കുക, കയറി പൊക്കോളാളെ.
പാമ്പ് പാമ്പ്
ഇതേ ആൾക്കാർ പോണ കണ്ടോ? ആ വരണണ്ടാ അവര് പോവാ അവിടുന്ന്. ബാബാട്ട അത് കേട്ടാ ആ രക്ഷപ്പെടുത്തി.
സമാധാനായി. ഇനി അവൻ ആ ഇതിൽ സഞ്ചരിച്ചോളൂ.
പക്ഷെ അത് വെക്കി തുടങ്ങി എന്നോട് പറയണ്ടേ? ഇതാ അവിടെ ആൾക്കാർ വീട് ഒഴിഞ്ഞു പോവാ.
രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കാണ്.
എന്തിനു പിടിക്കാനാ പൊക്കോടത്?
ഏ
ട്രൗസർ.
ഞാൻ അതിനെ കണിപ്പിക്കാനല്ലേ?
ഏ പൊക്കോട്ടെ. ആ പോയി.
അവസാനം ആരെങ്കിലും കാൽപ്പട കയറും. വെള്ളം മുക്ക, ഇല മുക്കാതിട്, ഇല മുക്കാതിട്.
ഏ ആ വെള്ള ഫുള്ള് ഉണ്ട് അങ്ങോട്ട്.
ആ വളർന്നാണ് കയറുന്നത് പോയിട്ട്. ആ വരുന്നു.
എവിടെ
കെണിയെ ചാടിക്കോട്ടാ.
കണ്ടോ? അവിടെ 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 കേറണല്ലോ, അവിടേക്ക് കേറണല്ലോ. ഞാൻ എന്റെ ഫോണിൽ വിളിക്കാം, ഇതിലൊന്നും കാണാനില്ലേ.